Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തംഗം ബിന്ദു നിര്യാതയായി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ചേളാരി വെള്ളായിപ്പാടം നാൽപ്പത്തൊൻപത് വയസ്സുള്ള ബിന്ദു ഗണേശൻ നിര്യാതയായി. സി പി എം പ്രതിനിധിയായിരുന്നു. അർബുദരോഗബാധിതയായി ചികിത്സയിലായിരുന്ന ബിന്ദു ഇന്നലെ വൈകിട്ടാണ് മരണപ്പെട്ടത്. C P M Chernur branch committee അംഗമായിരുന്നു. കർഷക സംഘം മൂന്നിയൂർ വില്ലേജ് കമ്മിറ്റി അംഗം, N R E G S Moonniyur panchayat committee അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മൂന്നിയൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പിതാവ് പരേതനായ ചാത്തു, മാതാവ് കാർത്യായനി, ഭർത്താവ് കവണമണ്ണിൽ ഗണേശൻ, മക്കൾ നിമിഷ, നിഖിൽ, മരുമക്കൾ ധന്യ, വിജേഷ്. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.